നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. പെൺ സുഹൃത്തിന്റെ വീട്ടിലെ പരിചിതമല്ലാത്തൊരു ബൈക്ക് ഇരിക്കുന്നത് കണ്ട് ഉടൻ അത് കത്തിച്ചിരിക്കുകയാണ്. Kollam ത്താണ് സംഭവം. ഈ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് നമുക്ക് പോകുന്നത്. വിശദമായി ഈ വാർത്ത നോക്കാം. Kollam പള്ളിമുക്ക് മല്ലത്തോട്ടത്തിൽ വീട്ടിൽ അനീഷാണ് ഈ ഒരു കൃത്യം ചെയ്തത്. ഇയാളെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇരിങ്ങോൾക്കാവ് റോഡിൽ യുവതി വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലാണ് ഈ സംഭവം നടന്നത്. പോർച്ചിലിരുന്ന ബൈക്ക് തീയിട്ട് കത്തിക്കുകയായിരുന്നു. ബൈക്ക് പൂർണ്ണമായും കത്തി നശിച്ചു. എന്താണ് ഇതിന്റെ കാരണം എന്നതടക്കമുള്ള ഒരു വിശദീകരണമൊക്കെ പോലീസ് വ്യക്തമാക്കുന്നുണ്ട്. എറണാകുളത്ത് മേക്കപ്പ് ആർട്ടിസ്റ്റായ യുവതിയും ഫർണിച്ചർ സ്ഥാപനം നടത്തിയിരുന്ന അനീഷും മുൻപ് സൗഹൃദത്തിലായിരുന്നു. രാത്രി അനീഷ് യുവതിയുടെ വീട്ടിലെത്തി. അപ്പോൾ മുറ്റത്ത് പരിചയമില്ലാത്ത ഒരു ബൈക്ക് കണ്ടു. വിളിച്ചിട്ട് വാതിൽ തുറന്നതുമില്ല. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു പ്രകോപനത്തിലേക്ക് നയിക്കപ്പെട്ടത്. അതായത് ഈ ഒരു കാര്യം ചെയ്തതുകൊണ്ട് ആ ദേഷ്യത്തിലാണ് ആ പുറത്തിരുന്ന പരിചിതമല്ലാത്ത ആ ഒരു ബൈക്ക് കത്തിക്കാൻ കാരണമായത്. ബുധനാഴ്ച പുലർച്ചെ രണ്ടിനായിരുന്നു ആക്രമണം ഉണ്ടായത്. യുവതിയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ പെരുമ്പാവൂർ പോലീസ് സ്ഥലത്തെത്തി വീടിന്റെ പരിസരത്ത് നിന്ന് തന്നെ പ്രതിയെ പിടികൂടുകയും ചെയ്തു. ഇയാള് ടാക്സിയിലായിരുന്നു ഈ യുവതിയുടെ വീട്ടിലേക്ക് വന്നത്. ആക്രമണം തുടങ്ങിയതോടെ ടാക്സി ഡ്രൈവർ കാറുമായി സ്ഥലം വിടുകയും ചെയ്തു. എന്തായാലും ഇങ്ങനെ ഒരു സംഭവം Kollam ത്തുണ്ടായിരിക്കുകയാണ്. അതേസമയം നമുക്ക് മറ്റൊരു വാർത്ത കൂടി നോക്കാം. കുറച്ച് ദിവസങ്ങൾക്ക് മുൻപുണ്ടായ ഒരു വാർത്തയാണ്. സ്വന്തം ബൈക്ക് കത്തിച്ച് പിതാവിന്റെ കാറ് സ്വന്തമാക്കാൻ ശ്രമിച്ച് യുവാവ്. ഏറ്റുമാനൂർ പോലീസാണ് ഈ ഒരു യുവാവിന്റെ കുബുദ്ധിയെ പൊളിച്ചടുക്കിയത്. നീണ്ടൂർ സ്വദേശിയും സ്വകാര്യ സ്ഥാപനത്തിലെ ജീവനക്കാരനുമായ മുപ്പത്തേഴുകാരനാണ് സ്വന്തം ബൈക്ക് കത്തിച്ച് പോലീസിനെയും വീട്ടുകാരെയും തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചത്. ബുധനാഴ്ച രാത്രി ഒൻപതോടെ നീണ്ടൂർ പഞ്ചായത്ത് പരിധിയിലായിരുന്നു ഈ സംഭവ വികാസങ്ങൾ അരങ്ങേറിയത്. പ്രവാസി മലയാളിയാണ് യുവാവിന്റെ പിതാവ്. പിതാവിന്റെ പേരിലുള്ള കാറ് താൻ ഉപയോഗിച്ചോട്ടെ എന്ന് യുവാവ് പലതവണ പിതാവിനോട് ചോദിച്ചു. പക്ഷെ പിതാവ് സമ്മതിച്ചില്ല. ബൈക്കുണ്ടല്ലോ, അത് മതി, ഇതായിരുന്നു പിതാവ് മകനോട് പറഞ്ഞിരുന്ന മറുപടി. ഈ മറുപടിയിൽ അതൃപ്തനായിരുന്നു മകൻ. കാറ് സ്വന്തമാക്കാനായി ബൈക്ക് യുവാവ് കത്തിച്ചു. തുടർന്ന് നാട്ടുകാരെ വീട്ടുകാരെ വിവരമറിയിക്കുകയും ചെയ്തു. ബൈക്ക് അജ്ഞാതർ കത്തിച്ചുവെന്ന് പോലീസിലും അറിയിച്ചു. സ്ഥലത്തെത്തിയ Ettumanoor S H O A S അൻസിലിന് യുവാവിന്റെ മൊഴി കേട്ടപ്പോൾ സംശയം തോന്നി. പരിശോധന നടത്തിയപ്പോൾ വീടിന് സമീപത്ത് നിന്ന് പെട്രോൾ വാങ്ങിയ കുപ്പി, അത് കൊണ്ടുവരാൻ ഉപയോഗിച്ച കൂടടക്കമുള്ളവ കണ്ടെത്തുകയായിരുന്നു. എന്നാൽ അപ്പോഴും ഇത് കത്തിച്ചത് ആരാണെന്ന് തനിക്കറിയില്ല, താനല്ല ചെയ്തത് എന്ന രീതിയിലായിരുന്നു യുവാവ്. തുടർന്ന് സമീപത്തെ പെട്രോൾ പമ്പിലെത്തിയ പോലീസ് പമ്പ് ജീവനക്കാരോട് വിവരങ്ങൾ ചോദിച്ചു മനസ്സിലാക്കി. ഇതിനിടെ ജോലി കഴിഞ്ഞിറങ്ങിയ പമ്പിലെ ജീവനക്കാരൻ താനാണ് ഇയാൾക്ക് പെട്രോൾ നൽകിയത് എന്ന വെളിപ്പെടുത്തൽ കൂടി നടത്തി. ഇതോടെ യുവാവ് ബൈക്ക് കത്തിച്ചത് താൻ തന്നെയാണെന്നും കാർ സ്വന്തമാക്കാനായിരുന്നു താൻ ഇത്തരത്തിലൊരു കാര്യം ചെയ്തത് എന്നും ഏറ്റുപറഞ്ഞു. യുവാവിന്റെ സ്വന്തം ബൈക്ക് ആയതിനാലും മറ്റു പരാതികൾ ഇല്ലാത്തതിനാലും കേസെടുക്കാതെ വിട്ടയക്കുകയും ചെയ്തു. എന്തായാലും സ്വന്തം ബൈക്ക്, പിതാവിന്റെ കാറ് സ്വന്ത സ്വന്തമാക്കാൻ വേണ്ടിയിട്ട് സ്വന്തം ബൈക്ക് കത്തിച്ചിരിക്കുകയാണ് യുവാവ്. എന്തായാലും ഏറ്റുമാനൂർ പോലീസ് ഈ പ്രതിയെ പിടികൂടി എന്നതും ഏറ്റവും ശ്രദ്ധേയം. അതേസമയം മറ്റൊരു വാർത്ത കൂടി നോക്കാം. പ്രണയബന്ധത്തിൽ നിന്നും പിന്മാറിയതിന്റെ വൈരാഗ്യത്തിൽ മുൻ കാമുകിയുടെ കുടുംബത്തിലെ വാഹനങ്ങൾ കത്തിച്ച് യുവാവ്. ബംഗളൂരിലാണ് മാസങ്ങൾക്ക് മുൻപ് ഈ സംഭവം അരങ്ങേറിയത്. കുടുംബാംഗങ്ങളുടെ രണ്ട് കാറുകളും ഒരു ബൈക്കും യുവാവ് തീയിട്ട് നശിപ്പിക്കുകയായിരുന്നു. ഹനുമന്ത് നഗർ സ്വദേശി രാഹുലായിരുന്നു പ്രതി. ക്യാബ് ഡ്രൈവറായി ജോലി ചെയ്തിരുന്ന രാഹുൽ കൊലപാതക ശ്രമം, മയക്കുമരുന്ന് കടത്തൽ, കവർച്ച തുടങ്ങി പതിനെട്ടോളം ക്രിമിനൽ കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പോലീസ് വ്യക്തമാക്കി. യുവതിയുടെ മാതാപിതാക്കളുടെ രണ്ട് കാറുകളും സഹോദരന്റെ ബൈക്കുമാണ് പ്രതി കത്തിച്ചതെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കി. മൂന്ന് കൂട്ടാളികൾക്കൊപ്പം എത്തിയാണ് പ്രതി വാഹനങ്ങൾക്ക് തീയിട്ടത്. ആദ്യം യുവതിയുടെ അച്ഛന്റെയും സഹോദരന്റെയും വാഹനങ്ങൾക്ക് തീയിട്ടു. പിന്നീട് യുവതിയും അമ്മയും താമസിക്കുന്ന സുബ്രഹ്മണ്യപുരയിലെ അപ്പാർട്ട്മെന്റിലെത്തി. ഇവിടെ ബേസ്മെന്റിൽ പാർക്ക് ചെയ്തിരുന്ന അമ്മയുടെ കാറിന് തീയിട്ടു. ഈ വാഹനത്തിന് സമീപത്ത് പാർക്ക് ചെയ്തിരുന്ന മറ്റൊരു വാഹനവും കത്തി നശിച്ചു.